നമസ്കാരം, ലൈഫ് മാനേജ്മെൻറ്റ് ക്യാപ്സ്യൂൾസിലേക്ക് സ്വാഗതം. പലരുടെയും ജീവിതത്തിൽ പല നഷ്ടങ്ങളും പരാജയങ്ങളും ഉണ്ടാക്കി തീർത്തത് അവരുടെ നാവിൽ നിന്ന് ഉതിർന്ന് വീണ ചില വാക്കുകളാണ്. സമയവും സന്ദർഭവും സാഹചര്യവും ഒന്നും നോക്കാതെ ആരുടെ മുമ്പിൽ വെച്ച് ആരെപ്പറ്റി എന്ത് പറയുന്നു എന്നൊന്നും യാതൊരു വീണ്ടു വിചാരവുമില്ലാതെ എന്തെങ്കിലുമൊക്കെ വാക്കുകൾ നമ്മുടെ വായിൽ നിന്ന് വീഴുക. പിന്നെ ലൂസ് ടോക്ക് എന്ന് ഇംഗ്ലീഷിൽ പറയാം, ഇംഗ്ലീഷിൽ പറയാം, മലയാളത്തിൽ കൊച്ചു വർത്തമാനം എന്നൊക്കെ പറയാം. അപ്പം നമുക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കണമെന്നുണ്ടെങ്കിൽ ഇക്കാര്യത്തിൽ വളരെ വളരെ സൂക്ഷ്മത, ശ്രദ്ധ, അവധാനത പുലർത്തേണ്ടിയിരിക്കുന്നു. പലരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള, പണ്ടൊക്കെ നമ്മുടെ മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ടായിരുന്നു, ഭിത്തികൾക്ക് പോലും കാതുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ച് വർത്തമാനം പറയണമെന്ന് പഴമക്കാർ പറയുമായിരുന്നു. അന്ന് ഈ ബ്ലൂടൂത്തോ അല്ലെങ്കിൽ വോയിസ് റെക്കോർഡറോ ക്യാമറയോ ഒന്നും ഇല്ലാത്ത കാലമാണ് എന്നോർക്കണം നമ്മുടെ പഴയ ആൾക്കാർ അത് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഈ ഞാനീ പറഞ്ഞ എല്ലാം ഉണ്ട്. ആധുനികമായിട്ടുള്ള ഈ സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടൊപ്പം ഈ പറഞ്ഞ എല്ലാവിധ ഉപകരണങ്ങളും ലഭ്യമാണ്. ദൃശ്യവും അദൃശ്യവുമായിട്ടുള്ള ക്യാമറകളുണ്ട്, വോയിസ് റെക്കോർഡുണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്. നമ്മൾ നിരന്തരം നമ്മൾ നിരീക്ഷിക്കപ്പെടുകയാണ് നമ്മളറിയാതെ തന്നെ. നമ്മൾ പറ സംസാരിക്കുന്നതെല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട് നമ്മളറിയാതെ തന്നെ. നമ്മൾ പറയുന്നതെല്ലാം ഷെയർ ചെയ്യപ്പെടുന്നുണ്ട് നമ്മളറിയാതെ തന്നെ. ഉപഗ്രഹങ്ങൾ പോലും നിരീക്ഷിക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ സാങ്കേതികമായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ ഇക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടിയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് വളരെ മുമ്പോട്ടുള്ള പോക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. ഒരാളിനെ പറ്റി എന്തെങ്കിലും പറയണമെങ്കിൽ ആ വ്യക്തിയോട് നേരിട്ട് പറയാം. മറ്റൊരാൾ വഴി പറയുമ്പോൾ അയാൾ മറ്റൊരാൾ കേട്ടിട്ട് അത് മറ്റൊരാളോട് ചെന്നാൽ അല്ലെങ്കിൽ പല ആൾക്കാർ മറിഞ്ഞ് ആ വ്യക്തിയിലേക്ക് എത്തിച്ചേരുമ്പം അതിൻ്റെ അർത്ഥം പൂർണ്ണമായിട്ട് മാറിപ്പോകും. പക്ഷെ മലയാളത്തിൽ തന്നെ ഒരു ഒരു വാക്കിന് ഒരു വാക്ക് അതിൻ്റെ അതിനുപയോഗിക്കുന്ന വോയിസ് മോഡുലേഷൻ, അതിൻ്റെ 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 വോയിസിൻ്റെ ഏറ്റക്കുറച്ചിലനുസരിച്ച് അല്ലെങ്കിൽ സമയമനുസരിച്ച് ഏത് സാഹചര്യത്തിലാണ് നമ്മളങ്ങനെ പറഞ്ഞത്, ഏത് സന്ദർഭത്തിലാണ് നമ്മൾ അന്ന് പറഞ്ഞത്, അതൊന്നും ആയിരിക്കത്തില്ല ആ വ്യക്തിയുടെ ചെവിയിൽ ചെന്ന് എത്തുക. തികച്ചും മറ്റൊരു അർത്ഥത്തിലായിരിക്കും, തികച്ചും വിപരീതമായ അർത്ഥത്തിലായിരിക്കും ചിലപ്പോൾ ആ വ്യക്തിയുടെ അടുത്ത് ചെന്നെത്തുക. അത് വലിയ രീതിയിലുള്ള ശത്രുതയ്ക്ക് വഴിവെക്കും. അപ്പം നമ്മുടെ നാക്കിൻ്റെ പ്രധാനപ്പെട്ട ജോലി എനിക്ക് തോന്നുന്നു ശത്രുവിനെ ഉണ്ടാക്കി തരിക എന്നുള്ളതാണ്. അപ്പം ശത്രുവിനെ ഉണ്ടാക്കി തരിക എന്നുള്ള ആ ആ ജോലിയിൽ നിന്ന് നമ്മുടെ നാവിനെ ട്രെയിനിങ് കൊടുത്ത് പതുക്കെ പതുക്കെ പിന്തിരിപ്പിക്കണം. നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ നാവ്. പക്ഷേ നമുക്ക് ഏറ്റവും വലിയ ശാപമായിട്ട് വളരെയധികം ആൾക്കാർ പശ്ചാത്തപിക്കുന്നുണ്ട്. ചില സാഹചര്യങ്ങളിൽ ഞാനങ്ങനെ പറഞ്ഞു പോയല്ലോ, ഇന്ന വ്യക്തിയുടെ മുമ്പിൽ വെച്ച് മറ്റൊരു വ്യക്തിയെപ്പറ്റി ഇന്ന രീതിയിൽ ഞാൻ സംസാരിക്കാൻ പാടില്ലായിരുന്നു, ഞാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷേ അദ്ദേഹം കേട്ടത് മറ്റൊന്നാണ്. പക്ഷേ നമുക്ക് അതിൻ്റെ പേരിൽ ഒരുപാട് ജീവിതത്തിൽ പരാജയങ്ങളും നഷ്ടങ്ങളും നേരിടേണ്ടി വന്നു എന്ന് പല ആൾക്കാരും പശ്ചാത്തപിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ചില ആൾക്കാർ പറയും, അതിനെന്താ എൻ്റെ ഏറ്റവും അടുത്ത വിശ്വസ്തരുടെ മുമ്പിൽ വെച്ചല്ലേ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയും. പക്ഷെ നമ്മളൊന്ന് ഓർക്കണം, നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുക. ഇന്നലത്തെ വിശ്വസ്തൻ ആണോ ഇന്ന് നമ്മുടെ കൂടെയുള്ള ആൾ? അല്ലെങ്കിൽ ഇന്നത്തെ വിശ്വസ്തർ നാളെ വിശ്വസ്തരായി തന്നെ തുടരും എന്ന് ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? പല വിശ്വസ്തന്മാരുമാണ് ജീവിതത്തിൽ പിന്നെ വലിയ ശത്രുക്കളായിട്ട് മാറുന്നത്. ഒരു ആയുധം കൊണ്ട് മുറിവേറ്റ് കഴിഞ്ഞാൽ നമുക്ക് അത് മരുന്ന് വെച്ചൊക്കെ നമുക്ക് അത് അത് ഉണക്കാൻ കഴിയും. പക്ഷേ ഒരു വാക്ക് ഉണ്ടാക്കുന്ന മുറിവെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഉണങ്ങാനാവാത്ത മുറിവാണ് ഉണ്ടാകുന്നത്. അത് വലിയ ശത്രുതയിലേക്ക് നയിക്കുകയും ജീവിതത്തിലെ വളരെ ഏറ്റവും മോശമായ സാഹചര്യങ്ങളിലേക്ക് നമ്മളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. ഒരിക്കലും നമുക്ക് ആ വാക്കിനെ കൈവിട്ട വാക്ക്, ആ ആയുധം വാവിട്ട വാക്കെന്ന് പറയുന്നത് അത് ഒരിക്കലും തിരിച്ച് എടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ ഇക്കാര്യത്തിൽ വളരെ വളരെയധികം സൂക്ഷ്മത വേണം. ഓരോ വാക്കും ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ആ വാക്ക് അവിടെ പറയേണ്ട ആവശ്യമുണ്ടോ? ആ കാര്യം അല്ലെങ്കിൽ ഒരു ഒരു വാചകം പറയുന്നതിന് മുമ്പ് അതിന് പറ്റിയൊരു സാഹചര്യമാണോ, അതിന് പറ്റിയ സമയമാണോ, അതിന് പറ്റിയ സന്ദർഭമാണോ, അത് പറയേണ്ടതുണ്ടോ എന്നൊന്ന് ചിന്തിച്ച ശേഷം അത് പറയുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇക്കാര്യം ജീവിതത്തിൽ സൂക്ഷിക്കേണ്ട ഏറ്റവും ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ക്യാപ്സ്യൂളായിരിക്കും ഓരോ ആൾക്കാരുടെയും ജീവിതത്തിൽ. അതിനെക്കുറിച്ചുള്ള കമൻറ്റുകൾ അറിയാനും എനിക്ക് ആഗ്രഹമുണ്ട്. നന്ദി, നമസ്കാരം.